ചോളം, ആ, റാഗി, ആ, തിന, ചാമ, ബജ്റ, കമ്പ്, പനിവരക്, വരക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള കുതിരവാലി എന്നൊക്കെ പറയുന്ന പലതരം ധാന്യങ്ങളുണ്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ അധികം അത് കൃഷിയില്ല. റാഗി മാത്രമാണ് പൊതുവെ കുറച്ച് ഏരിയയിലൊക്കെ കൃഷി ചെയ്യുന്നുള്ളൂ. പാലക്കാട് ഭാഗത്ത് റാഗി, കുതിരവാലി ഇതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് തമിഴ്നാട്ടിലും കർണാടകയിലും ഇതെല്ലാതും ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്. ഉം. അപ്പൊ ഇതെല്ലാം എന്താണ് പൊതുവായ പ്രത്യേകത എന്ന് മാത്രം പറയട്ടെ, ഓരോന്നിനെ കുറിച്ച് ഞാൻ വിശദീകരിക്കണില്ല കേട്ടോ. അതായത് മലയാളമാണ്. ചോളം, കമ്പ്, ചാമ ഇത് ധാരാളമായിട്ടുണ്ടാവുന്നതാണ്. മേജർ Millets എന്ന് പറയും. ചോളം, കമ്പ്, ചാമ. ചാമയൊക്കെ നമുക്ക് കിളിക്ക് കൊടുക്കുന്ന ഭക്ഷണമായിരുന്നു അല്ലെ? ഇപ്പോഴും അതെ. റാഗി, തെന, പനിവരക്, കുതിരവാലി, വരക് ഇങ്ങനെയൊക്കെയുള്ള ചെറു ധാന്യങ്ങളുണ്ട്. ഇനി അതിൽ ഈ കമ്പ് എന്നൊക്കെ പറയുന്നതിൽ പ്രോട്ടീൻ കണ്ടന്റ് അരിയിലുള്ളതിനേക്കാൾ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. അതുപോലെ റാഗിയിലുള്ള ഈ റാഗി എന്ന് പറയുന്ന റാഗിനകത്തുള്ള കാൽഷ്യത്തിന്റെ അളവ് മുന്നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം ഒക്കെയാണ്. ഈ റാഗി ചെറിയ കുട്ടികൾക്ക് പണ്ട് മുതലേ നമ്മൾ കൊടുക്കും അല്ലേ? ഈ അവസ്ഥ വേസ്റ്റ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും അല്ലെ? ഒരു ചോദ്യം ഒരു ചോദ്യം ഉണ്ട്, നമുക്കറിയാം. അതിന് വേറെ ഗ്ലൂട്ടൻ എന്ന് പറയുന്ന സാധനം ഉള്ളത് കൊണ്ടാണ്. പക്ഷെ ഓരോന്നിനും കമ്പം, കമ്പ് എന്നൊക്കെ പല നാട്ടിലും പല പേരുകളുണ്ട്. മില്ലറ്റ്, ചിയ സീഡ് ഒരു സ്യൂഡോ സീരിയലാണ്. ഇതിൽ ചെറുധാന്യങ്ങളിൽ പെടില്ല, വേറൊരു സ്യൂഡോ ചിയ സീഡ്. ഇത് സംസ്കരിക്കാനുള്ള യന്ത്രങ്ങളെ ഇവിടെ നമ്മള് ഇത് ഭയങ്കര ഇഷ്ടമാണ് അവര് അതിന്റെ ഉൽപ്പന്ന.